ഇപ്പോഴും നമ്മൾ സയൻസ് പറയുന്ന സമയത്ത് ഒരുപാട് എക്സെപ്ഷണൽ കേസ് ഉണ്ടാവുന്നുണ്ട്. അതേ കണക്കാണ് ഇപ്പം അമീബിക്കായിട്ടുള്ള എൻസെഫലൈറ്റിസിൻ്റെ ഇഷ്യൂ നമ്മളിപ്പോൾ കാണുന്നത് തിരുവനന്തപുരത്ത്. കാരണം അത് കാണുന്നത് മൊത്തം അഡൾട്ടിലാണ്. ഇപ്പം ഒരു ട്വൻറ്റി ട്വൻറ്റീസിന് എബോവ് ഉള്ള ആൾക്കാരിലാണ്. ഇന്നും ഒരു കേസ് അങ്ങനെ അഡ്മിറ്റ് ആയിട്ടുണ്ട് ട്രിവാൻഡ്രത്ത്. സോ പേരൂർക്കട. അപ്പോൾ ഒരു നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യം തന്നെ ഡോക്ടേഴ്സും എല്ലാവരും എക്സ്പേർട്ടുകളെല്ലാം പറയുന്ന കാര്യം എന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികളിലാണ് ഇത് വരുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികളിൽ നമ്മുടെ ഈ പുറത്ത് നിന്ന് ബ്രെയിനിലേക്ക് അസസ് ചെയ്യുന്ന കുറച്ച് പ്ലേസസ് ഉണ്ട്. അപ്പോൾ അതിൽ ഒന്നാണ് ഈ പറയുന്ന നോസ് വഴി നമുക്ക് ബ്രെയിനിലോട്ടൊരു കണക്ഷനുണ്ട്. ക്രിബിഫോം പ്ലേറ്റ് എന്ന് പറയുന്ന ഒരു നേരിയ പാളിയാണ് അതിനെ ഒരു ബ്ലോക്കാക്കി ഇങ്ങനെ നിർത്തുന്നത്. അത് കുഞ്ഞു കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്കറിയാം അവരുടെ വളർച്ചയുടെ ഭാഗമായിട്ട് അത് വളരെ തിന്നായിരിക്കും. പിന്നെ അത് അഡൾട്ട് ആകുമ്പോഴായിരിക്കും അത് ഇങ്ങനെ തിക്കായിട്ട് മാറുന്നത്. സോ ആ തിന്നാണ് സമയത്ത് നമ്മളിങ്ങനെ കുളിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും വെള്ളം എടുത്ത് ഇങ്ങനെ പെട്ടെന്ന് മുഖത്തേക്ക് അടിക്കുമ്പോഴോ ഒക്കെ ഈ ചെറിയ പാളികളിലൂടെ ഈ സൂക്ഷ്മാണുക്കൾ ബ്രെയിനിലേക്ക് എത്താം. അങ്ങനെയാണ് ശരിക്കും ഇതിൻ്റെ ഒരു പാത്തോഫിസിയോളജി ഫുള്ള് നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ച പ്രശ്നം എന്ന് പറയുന്നത് അഡൾട്ടിൽ ഇത് വരുമ്പോൾ ഒരു എക്സെപ്ഷണൽ കേസ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ ശരിക്കും വിട്ടുപോയതല്ല. ഇതിന് മുമ്പ് രണ്ടായിരത്തി എട്ടൊമ്പത് വർഷം മുമ്പ് ഒരു കേസ് ഉണ്ടായതും ഇത് കണക്കൊരു അഡൾട്ടിലായിരുന്നു. പക്ഷെ അയാൾക്ക് അന്ന് മൂക്കിൻ്റെ സർജറിക്ക് ശേഷം അയാൾ സ്ഥിരം വെള്ളം ഉപയോഗിച്ച് ഇറിഗേഷൻ ചെയ്യുമായിരുന്നു. എന്ന് വെച്ചാൽ വെള്ളം നല്ല രീതിയിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം എടുത്ത് മൂക്കിലടിച്ച് അതിന് ഈ ക്ലീൻ ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട് അവർക്ക്, സർജറി കഴിഞ്ഞ് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ട്രെയിൻ യാത്രയിൽ എവിടെയോ ഹോട്ടലിലൊക്കെ പോയി സ്റ്റേ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അവിടെയൊക്കെ വെച്ച് ഇയാൾ കണ്ടാമിനേറ്റഡ് ആയ വാട്ടർ യൂസ് ചെയ്തതെന്നാണ് പറയുന്നത്. സോ അങ്ങനെയാണ് അത് വരുന്നത്. അന്നത് മരിക്ക പോകുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു അതുണ്ടായത്. സി മരിച്ചു പോയി ആ കേസ്. അങ്ങനെ അന്ന് അത് നോക്കിയെങ്കിലും പക്ഷേ ഇപ്പം നമ്മൾ നോക്ക് ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ സർജറി മാത്രമല്ല, ഈവൻ എന്തെങ്കിലും വേറെ പ്രയറായിട്ട് ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി കഴിഞ്ഞ ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഹെഡ് ഇഞ്ചുറി ഒക്കെ നടന്ന ആൾക്കാർക്ക് ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് ഇപ്പോഴത്തെ പുതിയ കാര്യങ്ങൾ പറയുന്നത്. കാരണം ഇപ്പം അഡ്മിറ്റായ അത്യാവശ്യം എല്ലാവരും ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കുട്ടികളിൽ ഇത്തരം വരുമ്പോൾ, കുട്ടികൾ മാത്രമല്ല അഡൾട്ടിൽ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഏജ് കൂടുന്തോറും അറിയത്തില്ല ഇനി വേറെ ഏതെങ്കിലും ഓൾഡ് ഏജിലെ ആൾക്കാർക്ക് വരുമോ, അല്ലെങ്കിൽ ഇപ്പോൾ മൂക്കിലൊക്കെ സർജറി ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ആക്സിഡൻറ്റ് നടന്ന സർജറി നടന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇനി വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇങ്ങനെയുള്ള വെള്ളത്തിൽ, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മാത്രമല്ല, ഇപ്പം കിണറ്റിൽ നിന്ന് വരെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന രീതിയിലുള്ള ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം തിളപ്പിച്ചാറ്റി വെള്ളം കുടിക്കുക, അതണക്ക് തന്നെ ഇതിൽ കുളിക്കുന്നതിനോ കുടിക്കുന്നതിനോ വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരത്തില്ല. അങ്ങനെ അത്തരത്തിലുള്ള ഭയമൊന്നും വേണ്ട, ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മാത്രം മതി. മൂക്കിലേക്ക് ശക്തമായിട്ട് ഇത് വെള്ളം അടിച്ച് കയറ്റാതിരിക്കുക. അതിനൊക്കെ തന്നെ സർജറി കഴിഞ്ഞ ആൾ ആൾക്കാർക്ക്, ആക്സിഡൻറ്റ് നടന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക ഈ ഒരു സമയത്ത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളോട് ഈ പറയുന്ന കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ അല്ലെങ്കിൽ ഈ ഹോട്ട് സ്പ്രിങ് കണക്ക് സ്ഥലങ്ങൾ. പക്ഷെ നമുക്കങ്ങനെ സ്ഥലങ്ങളൊന്നും ഇല്ല. പക്ഷേ നമ്മൾ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നല്ല ഒരു ഓപ്പൺ ഏരിയ ആണ് അവിടെ. അപ്പം സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ അല്പം കൂടുതലായിരിക്കും. അത്തരം പ്രദേശങ്ങളിലാണ് ഇത് മെയിനായിട്ട് ഉണ്ടാവുന്നതാണ് പറയുന്നത്. കാരണം ഇത് ടെമ്പറേച്ചർ കുറച്ചുള്ള സ്ഥലത്ത് മാത്രമേ ഇത്ര അമീബിക്ക് ആയിട്ടുള്ള ജീവികൾക്ക് വളരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുള്ളൂ. സോ അത്തരം പ്രദേശങ്ങളിൽ ഇറങ്ങാതിരിക്കുക, അല്ലെങ്കിൽ അത്തരം പ്രദേശങ്ങളിൽ ഗവൺമെൻറ് ബോഡീസ് വന്നിട്ട് ക്ലോറിനേറ്റ് ചെയ്യുക, ടോട്ടൽ ഒരു ക്ലോറിനേഷൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത്യാവശ്യം സേഫ് ആക്കി വെക്കുക. അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ നമ്മൾ ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ട്രിവാൻഡ്രം സംബന്ധിച്ചോളം ഒരുപാട് അസുഖങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ എല്ലാവരും അത് ഒരു ജാഗ്രതയായിട്ടിരിക്കുക. അപ്പോൾ ചെറിയൊരു പനി വന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ സെൽഫ് ട്രീറ്റ്മെൻറ്റ് ഒഴിവാക്കി മാക്സിമം അടുത്തുള്ള ഹോസ്പിറ്റലിൽ റിപ്പോർട്ട് ചെയ്യുക. അത് നിങ്ങൾക്കുള്ള മാത്രമല്ല, ചിലപ്പം ഈ പറയുന്ന അമീബിക്കായിട്ടുള്ള ഇഷ്യൂ വന്ന സമയത്ത് ആ ഭാഗത്ത് നിന്ന് കുളിച്ചവരും അവിടെ നിന്ന് യൂസ് ചെയ്തവരൊക്കെ ആ ഗണത്തിൽ പെട്ടു. അതിൽ ഒന്ന് രണ്ട് പേരാണ് ഇപ്പം അഡ്മിറ്റ് ആയേക്കുന്നത്. സോ നമ്മൾ റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ. സോ അത്രയൊക്കെ അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. എല്ലാവരും ശ്രദ്ധിക്കുക, ജാഗ്രതയായിട്ട് മുന്നോട്ട് പോകുക. അതാണ് ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ബാക്കി മരുന്നും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും. മാക്സിമം ആ ഏറ്റവും ആ ഏർലി സ്റ്റേജിലൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ വളരെ ഏർലി സ്റ്റേജിലായിരിക്കണം നമ്മൾ കണ്ടുപിടിക്കണമെന്നേ ഉള്ളൂ. സോ I C M ആറും ബാക്കി ടീംസുകളും റിസർച്ചിൻ്റെ പാർട്ടായിട്ട് എല്ലായിടത്തും ഇതിൻ്റെ ഉള്ളൊരു സാമ്പിൾ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിൻ്റെ തോത് കുറയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം എല്ലായിടത്തും ഇതിനൊക്കെ സാമ്പിൾ ടെസ്റ്റിംഗ് പെർ ഇയർ ഇനി ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഇത് മാത്രമല്ല, നിപ്പയുടെ ഇഷ്യൂസ് ഉണ്ട്, കോളറയുടെ ഇഷ്യൂ. ട്രിവാൻഡ്രത്ത് തന്നെ ഈ ഇടയ്ക്ക് തന്നെ കോളറയുടെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലോറിനേഷൻ കാര്യങ്ങളും നടക്കുന്നില്ല എന്ന ഒരു കാര്യവും കൂടെ അതിൽ വ്യക്തമാണ്. അപ്പം അതും കൂടെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു I C M ആറിൻ്റെ പാർട്ടിൽ നിന്നും ഗവൺമെൻറ്റിൻ്റെ പാർട്ടിൽ നിന്നും. അത് അവർ ചെയ്യുമായിരിക്കും, അവർ ചെയ്യും എന്തായാലും. അവരൊക്കെ എക്സ്പെർട്ടായ ആൾക്കാരാണ്, അവരെന്തായാലും അതിൽ ഉപേക്ഷ കാണിക്കാനുള്ള ചാൻസ് ഇല്ല. സോ ബാക്കിയുള്ളവർ ശ്രദ്ധിക്കുക, അലക്ഷ്യമായിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോവാതിരിക്കുക, സർജറി കഴിഞ്ഞ ആൾക്കാരും ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ഓക്കെ.